ലൈംഗിക ആരോപണ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ സസ്പെൻഷൻ സ്പീക്കറെ അറിയിക്കാൻ Congressൽ ആലോചന. അന്തിമ തീരുമാനം ഉടൻ വേണമെന്നാണ് ഭൂരിഭാഗം നേതാക്കളുടെയും നിലപാട്. സഭാ സമ്മേളനം തിങ്കളാഴ്ച ആരംഭിക്കാനിരിക്കെ നടപടി ചൂണ്ടിക്കാണിച്ച് പ്രതിപക്ഷ നേതാവ് സ്പീക്കർക്ക് കത്ത് നൽകിയേക്കും. രാഹുലിന് എതിരെ നടപടിയെടുക്കാൻ ഇടയായ സാഹചര്യം ബൂത്ത് കമ്മിറ്റികൾ വരെയുള്ള കീഴ്ഘടകങ്ങളെ ഔദ്യോഗികമായി KPCC നേതൃത്വം ഉടൻ അറിയിക്കും. കേസിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടരുകയാണ്. ഡാൻ കുര്യൻ ചേരുന്നുണ്ട്. ഡാൻ, വരാൻ പോകുന്ന സമ്മേളനം, അതിൽ പ്രതിപക്ഷത്തിന് സർക്കാരിനെ ആക്രമിക്കാൻ നിരവധിയായ വിഷയങ്ങളുണ്ട്. ഏറ്റവും ഒടുവിൽ ഈ പോലീസിൻ്റെ ഇടിമുറികളെ സംബന്ധിച്ച പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വെളിപ്പെടുത്തലുകൾ അടക്കം, അതിനിടയിലാണല്ലോ ഒക്കെ മാറുന്ന ഒന്നായി രാഹുൽ മാങ്കൂട്ടം വിഷയം മുന്നിൽ നിൽക്കുന്നത്. ഏത് തരത്തിൽ ഉള്ള നീക്കങ്ങൾ ആണിപ്പോൾ Congressൽ നടക്കുന്നത്?
തീയതിയാണ് നിയമസഭാ സമ്മേളനം ആരംഭിക്കാനിരിക്കുന്നത്. ആ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഭരണപക്ഷത്തിനെതിരെ പോർമുഖം തുറക്കേണ്ട സ്ഥലത്ത് പ്രതിപക്ഷത്തെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദം വലിയ ചർച്ചകൾക്ക് വഴി തുറക്കുന്ന ഒരു സാഹചര്യം ഒഴിവാക്കുന്നതിനായി രാഹുലിനെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കേണ്ടതില്ല എന്ന നിലപാടിൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഉറച്ചു നിൽക്കുന്നത്. പക്ഷേ സമാനമായ ആരോപണം നേരിട്ടവർ ഭരണപക്ഷത്തുണ്ടെന്നിരിക്കെ രാഹുലിനോട് മാത്രം എന്തുകൊണ്ട് ഇത്ര കടുത്ത തീരുമാനം എന്നാണ് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ ചോദിക്കുന്ന ചോദ്യം. ആ പശ്ചാത്തലത്തിലാണ് ഈ വിഷയത്തിന്റെ ഗൗരവം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സ്പീക്കർക്ക് കത്ത് നൽകാനുള്ള ഒരു ആലോചന Congress നേതൃത്വത്തിന്റെ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan ഔദ്യോഗികമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പാർട്ടി തലത്തിലെടുത്ത നടപടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഒരു കത്ത് സ്പീക്കർക്ക് കൈമാറിയേക്കും. തുടർന്ന് രാഹുൽ സഭയിലെത്തിയാൽ അതിന്റെ ഉത്തരവാദിത്തം രാഹുലിന് മാത്രമായിരിക്കും, പാർട്ടിക്ക് ആയിരിക്കില്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്പീക്കറോട് വിശദീകരിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ കാര്യത്തിൽ Congressൽ ഒരു ഏക അഭിപ്രായത്തിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. രണ്ട് തട്ടിലാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. എന്തായാലും ഭൂരിഭാഗം നേതാക്കളും രാഹുൽ സഭയിൽ എത്തേണ്ട എന്ന നിലപാടിലാണ് എന്നാണ് ലഭിക്കുന്ന സൂചന.
വാർത്തയുടെ വിശദാംശങ്ങളാണ് ഡാൻ കുര്യൻ നൽകിയത്.